2025-26 അധ്യയന വർഷത്തിലെ കടപ്ലാമറ്റം പഞ്ചായത്ത് തല പ്രവേശനോത്സവം വർണ്ണശബളമായ ചടങ്ങുകളോടെ ഇലയ്ക്കാട് എസ്.കെ.വി ഗവൺമെന്റ് യു.പി.എസിൽ നടന്നു. കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മത്തായി മാത്യു ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം ലക്ഷ്യമാക്കിയുള്ള പഠന പ്രവർത്തനങ്ങളോടൊപ്പം സാമൂഹിക സാംസ്കാരിക മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിക്കൊണ്ടും മയക്കുമരുന്ന് ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുമുള്ള വിദ്യാഭ്യാസ രീതിക്കാണ് ഈ അധ്യയന വർഷം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യം വെക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി. വൈസ് പ്രസിഡന്റ് രഞ്ജു രാജേഷ് അധ്യക്ഷത വഹിച്ചു. ലീല വി ടി വല്ലയിൽ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ സ്പോൺസർ ചെയ്തു. വാർഡ് മെമ്പർ ശശിധരൻ നായർ പാഠപുസ്തക വിതരണോദ്ഘാടനം നടത്തി. എൽഎസ്എസ്, യുഎസ്എസ് വിജയികളായ സാധിക കൃഷ്ണ എസ്, ദേവദർശ് കെ ആർ, അഞ്ജന വി ജെ എന്നിവർക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുരസ്കാരം നൽകി. പഞ്ചായത്ത് മെമ്പർമാരായ ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ, ജാൻസി ജോർജ്, ഷിബു പൈതമ്മാക്കിൽ, മുൻ എച്ച്എം മധുകുമാർ കെ ബി, സിആർഎസ് കോർഡിനേറ്റർ ഷീബ പി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പ്രഥമാധ്യാപിക രാജശ്രീ എം എസ് സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് ദീപ കെ നന്ദിയും പറഞ്ഞു. ചടങ്ങുകൾക്ക് സ്റ്റാഫ് സെക്രട്ടറി അനിൽകുമാർ ടി.സി., എസ്ആർജി കൺവീനർ അമ്പിളി എം.എൻ., അക്കാദമിക് സെൽ കൺവീനറും സ്കൂൾ സുരക്ഷാ നോഡൽ ഓഫീസർ ദിലീപ് സോമൻ, അധ്യാപകരായ ധന്യ എസ്, മഞ്ജുഷ എസ്, അജിത വി എസ്, അമ്പിളി ദേവസ്യ, പിടിഎ, എംപിടിഎ പ്രതിനിധികൾ എന്നിവർ നേതൃത്വം നൽകി. I4U news, Ettumanoor.